ഞാൻ എന്റെ കയ്യിലുള്ള RC Car എടുത്ത് ഓടിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്റെ യൂട്യൂബിന്റെ വീഡിയോസിലുള്ള കമന്റുകളൊക്കെ ഞാൻ വായിക്കുന്നത്. ഇപ്പൊ നമ്മുടെ യൂട്യൂബിന്റെ കമന്റിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ലബൂബു എന്ന് പറഞ്ഞാൽ ഡോൾ വാങ്ങാൻ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാൽ ഞാൻ എന്തായാലും വാങ്ങും. ഗൈസ്, അപ്പൊ നമ്മുടെ Labubu doll ഇവിടെ വന്നിട്ടുണ്ട്. സോ ആമസോണിലാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റംസ്. അൺബോക്സ് ചെയ്യാം. സോ ഈ ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ അടുത്തൊരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. ഗൈസ്, അപ്പോൾ നമ്മുടെ Labubu ഡോളോട് വന്നിട്ടുണ്ട്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത്. ഇതിന്റെ റേറ്റ് ഞാൻ അവസാനം പറഞ്ഞുതരാം. സോ ഈ റേറ്റ് ഒറിജിനൽ ആണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ Labubu doll എടുക്കാൻ പോവാണ്. ഗൈസ്, ദേ ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. പോപ്പ് മാർട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. പോപ്പ് മാർട്ടാണ് ഇത് ഒറിജിനലായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നത്. സോ അവരുടെ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിന്റെ പെട്ടി എന്ന് പറയുന്നത്. ഇവിടെ പോപ്പ് മാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതെ നമ്മുടെ ലബൂബിന്റെ ഫോട്ടോയും തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് 7 കളർ അല്ല 6 കളറിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ കളേഴ്സ് എന്ന് പറയുന്നത്. ഒറിജിനൽ ലബൂബുല് 7 കളർ ഉണ്ടെന്നാണ് എന്റെ ഒരു അറിവ്. ഇതിൽ 6 കൊടുത്തിട്ടുള്ളൂ. നമുക്ക് എന്തെങ്കിലും തുറന്നു നോക്കാം. ഒരു മിസ്റ്ററി ബോക്സ് ആണ്. ഈ കാണുന്ന കളറിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. എനിക്കിത് കിട്ടാൻ ആഗ്രഹമുള്ളത് ഈ റെഡ് അല്ലെങ്കിൽ ഗ്രീൻ ആണ് എനിക്ക് താല്പര്യം. ഇതിന്റെ റേറ്റ് അവസാനം കേട്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ. സോ തുറന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കവറിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്യാം. I am so excited. ഇതിങ്ങനെ തുറക്കാട്ടാ. ഇതാണ് നമ്മുടെ ലബൂബു. ഗൈസ്, അപ്പൊ ഇതിൽ കാണുന്ന കളർ ഒന്നല്ല നമുക്ക് വന്നേക്കുന്നത്. നമുക്ക് ഇതിൽ വന്നേക്കുന്നത് കണ്ട ഇതേപോലത്തെ ഒരു വേറെ കളറാണ്. ഗൈസ്, ഇതിൽ പോപ്പ് മാർട്ടെന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കീ ചെയിൻ പോലെ നമുക്ക് ഇങ്ങനെ ബാഗിലൊക്കെ ഞാത്തിട്ട് നടക്കാൻ പറ്റും. പിന്നെ ഇതിന് 9 പല്ലുകളാണ് ഒറിജിനൽ ഉണ്ടാവുന്നത്. ഇതിന് 9 പല്ല് തന്നെയാണ്. ബ്ലഷ് വന്നു കണ്ട ഈ രണ്ട് സൈഡിലാണ്.
Labubu.
സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അടിപൊളിയായിട്ടാണ്. ഈ ഐറ്റം ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് 750 രൂപയാണ്. പിന്നെ നമ്മുടെ ലബൂബിന്റെ കണ്ണ് കണ്ട, കണ്ണ് ഇതേപോലെ ഇങ്ങനെ അളകുണ്ട്. അത് കാണാൻ പറ്റുന്ന അറിയില്ല, കണ്ണിളകുണ്ട്. സോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ആയാലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.